സങ്കീർണങ്ങൾ അമ്പത്തൊന്നാമത്തെ സങ്കീർണിക്ക് ദാദേൻ്റെ സങ്കീർണം അവൻ്റെ ബെച്ചവേടക്കൽ ചെന്ന ശേഷം നാദൻ പ്രവാചന പോയിശംസം ദൈവം എൻ്റെ ദൈക്കത്തക്കോണ് എന്നോട് കിട്ടണം എൻ്റെ കരുണയുടെ ഭൂപത്രപ്രകാരം എൻ്റെ ലംഘനങ്ങളെ വായിച്ചുകളയണമേ എന്നെ നന്നായി കഴിയേണ്ട അവർ നോക്കണം എൻ്റെ പാപം നീക്കി എന്നെ പിടിപ്പാക്കണമേ എൻ്റെ ലംഘനങ്ങളെ ഞാൻ അടിക്കുന്നു എൻ്റെ പാപ എപ്പോഴും എൻ്റെ ഉമ്പിലിരിക്കുന്നു നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു നിനക്ക് അനിഷ്ടമായല്ലോ ഞാൻ ചെയ്തിരിക്കുന്നത് സംസാരിക്കുമ്പോൾ നീ നീരുമാനായും വിധിക്കുമ്പോൾ നിർമ്മലനായിരിക്കേണ്ടതിന് തന്നെ ഇതാണ് ഞാൻ ആവൃത്യത്തിൽ ഒരുപാട് പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു അന്തർപാപത്തിലെ സത്യമല്ല നീശിക്കുന്നത് അന്തരംഗത്തിൽ എന്നെ ഞാനും ചേർപ്പിക്കാനുമേ ഞാൻ നിർമ്മലാകേണ്ടതെന്ന് ഈ സോപ്പു കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ ഞാൻ ഇന്നത്തെക്കാൾ കൊടുക്കേണ്ടത് എന്നെ കഴിയണമേ സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ ഇനി ഒരു ജാസ്തികൾ ഉണ്ടെങ്കട്ടെ എൻ്റെ പാപങ്ങളെ കാണാതണമെന്ന് എൻ്റെ മുഖം മറക്കാനുമേ എൻ്റെ അകൃത്യങ്ങളെയൊക്കെയും വായിച്ചു കളയണമേ ദൈവം നിർമ്മലമായ ഒരു ഹൃദയം എനിക്ക് സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നെ കുതിക്കാനുമെ നിന്റെ സംതി എന്ന് എന്നെ തള്ളിക്കളയതേ നിൻ്റെ പരിശുദ്ധ ആത്മാവിനെ എന്നിട്ട് നിന്ന് എടുക്കുകയുമരുത് നിൻ്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ മനസ്സൊരുക്കുള്ള ആത്മാവിനെ എന്നെ താങ്ങണമേ അപ്പോൾ ഞാൻ അധികം മക്കാരോട് നിൻ്റെ വഴികളെ ഉപദേശിക്കും പാപികൾ നിങ്ങളേക്ക് മനം തിരികും എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവം രക്തവാദകത്തെയും എന്നെ വിളിക്കണമേ എന്നാൽ എൻ്റെ മാവ് നിന്റെ നീതിയെ ഘോഷിക്കും ഭർത്താവിൻ്റെ അത്രങ്ങളെ തുറക്കണമേ എന്നാൽ എൻ്റെ വായു നിൻ്റെ ശുദ്ധിയെ വർണ്ണിക്കും ഹന്നയാകുന്ന ഈശിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ ആർക്കുമായിരുന്നു ഹോമിയാകത്തുനിന്ന് നിനക്ക് പ്രസാദവുമില്ല ദൈവത്തിൻ്റെ ഹന്നയാങ്ങൾ താർന്നിരിക്കുന്ന മനസ്സ് താർന്നുറങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവം എന്നീ ദരസിക്കില്ല നിൻ്റെ പ്രസാദ പ്രകാരം ചെയ്യുന്നതിനോട് നന്നു ചേർന്നേ ഇത് ഇസ്ലാമിൻ്റെ മദരകളെ പണിയാനമേ അപ്പോൾ നീ നീന്തയാങ്ങളിലും ഹോമിയാംഗങ്ങളും സർവാംഗ ഹോമങ്ങളിലും പ്രസാദിക്കും അപ്പോൾ നിൻ്റെ യാഗപ്പെടുത്തി കാളുകളെ അർപ്പിക്കും